ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനലിന്റെ ആദ്യ പാദത്തിൽ ജർമ്മൻ ക്ലബ്ബ് ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ തരിപ്പണമാക്കി ബാഴ്സലോണ. പോളിഷ് താരം റോബർട്ട് ലെവൻഡോസ്കി ഇരട്ട ഗോളുകളുമായി തിളങ്ങിയ മത്സരത്തിൽ മറുപടിയില്ലാത്ത നാല് ഗോളുകൾക്കാണ് സ്പാനിഷ് ക്ലബിന്റെ ജയം. ഒരു ഗോൾ നേടുകയും രണ്ട് ഗോളുകൾക്ക് വഴിയൊരുക്കുകയും ചെയ്ത ബ്രസീൽ താരം റാഫീഞ്ഞ ഇതിഹാസ താരം ലയണൽ മെസ്സിയുടെ റെക്കോർഡിനൊപ്പമെത്തി. കൗമാര താരം ലാമിൻ യമാലാണ് നാലാം ഗോൾ നേടിയത്. ഈ മാസം പതിനഞ്ചിനാണ് ഡോർട്ട്മുണ്ടിന്റെ മൈതാനത്ത് നടക്കുന്ന രണ്ടാം പാദ പോരാട്ടം. പന്ത് കൈവശം വെക്കുന്നതിലും ഷോട്ടുകൾ തൊടുക്കുന്നതിലും ഉൾപ്പെടെ മത്സരത്തിലുടനീളം ബാഴ്സയുടെ ആധിപത്യമായിരുന്നു. തുടക്കം മുതൽ തന്നെ ബാഴ്സ താരങ്ങൾ ജർമ്മൻ ക്ലബിന്റെ ബോക്സിനുള്ളിൽ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരുന്നു. ആദ്യ ഏഴ് മിനിറ്റിനുള്ളിൽ മൂന്ന് തവണയാണ് ഡോർട്ട്മുണ്ട് ഗോൾ കീപ്പർ ഗ്രിഗർ ഗോബിയെ യമാലും ലെവൻഡോസ്കിയും പരീക്ഷിച്ചത്. ഒടുവിൽ ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ റാഫീഞ്ഞയിലൂടെ കറ്റാലൻസ് ലീഡെടുത്തു. പോ കുബാർസിയുടെ ക്രോസിൽ നിന്നും റാഫീഞ്ഞയാണ് വലകുലുക്കിയത്. ബാഴ്സയുടെ ഒരു ഗോൾ ലീഡോടെ ആദ്യ പകുതി അവസാനിച്ച മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ മത്സരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഡോർട്ട്മുണ്ടിന്റെ ശ്രമങ്ങൾക്ക് തുടക്കത്തിലെ തിരിച്ചടി കിട്ടി. നാൽപ്പത്തിയെട്ടാമത്തെ മിനിറ്റിൽ പോളിഷ് താരത്തിലൂടെ ബാഴ്സ ലീഡ് വർദ്ധിപ്പിച്ചു. റാഫീഞ്ഞയുടെ ഹെഡർ മറ്റൊരു ഹെഡറിലൂടെ ലെവൻഡോസ്കി വലയിലാക്കി. അറുപത്തിയാറാം മിനിറ്റിലായിരുന്നു ലെവൻഡോസ്കിയുടെ രണ്ടാമത്തെ ഗോളും പിറന്നത്. ക്ലബിന്റെ താരത്തിനായി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ഗോൾ. ഫെർമിൻ ലോപ്പസ് ആയിരുന്നു ലെവൻഡോസ്കിയുടെ രണ്ടാമത്തെ ഗോളിന് വഴിയൊരുക്കിയത്. എഴുപതാമത്തെ മിനിറ്റിൽ യമാലിലൂടെ ബാഴ്സ ഗോൾ പട്ടിക പൂർത്തിയാക്കി. റാഫീഞ്ഞയാണ് യമാലിന്റെ ഗോളിനുള്ള അസിസ്റ്റ് നൽകിയത്. ഇതോടെ റാഫീഞ്ഞ അസിസ്റ്റിൽ ലയണൽ മെസ്സിയുടെ റെക്കോർഡിനൊപ്പം എത്തുകയും ചെയ്തു. ചാമ്പ്യൻസ് ലീഗിന്റെ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ നൽകിയ താരമെന്ന നേട്ടമാണ് റാഫീഞ്ഞ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് സീസണിലായിരുന്നു ലയണൽ മെസ്സി ബാഴ്സക്കായി പത്തൊമ്പത് അസിസ്റ്റുകൾ നൽകിയത്. ചാമ്പ്യൻസ് ലീഗിൽ റാഫീഞ്ഞയുടെ പന്ത്രണ്ടാമത്തെ ഗോള്. രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷം ആദ്യമായി സെമി സ്വപ്നം കാണുന്ന ബാഴ്സയെ ഇനി അട്ടിമറിക്കണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം. ഈ ജയത്തോടെ ബാഴ്സ തങ്ങളുടെ അപരാജിത കുതിപ്പ് തുടരുകയാണ്.